ഒന്നര വയസ്സിൽ ഓർമ്മശക്തി കൊണ്ട് റെക്കോർഡുകൾ നേടിയെടുത്ത മലമ്പുഴ കടുക്കാംകുന്നത്തെ ദേവനന്ദ എന്ന കൊച്ചുമിടുക്കി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും കലാം ബുക്ക് ഓഫ് റെക്കോർഡ്സിലുമാണ് ദേവനന്ദ ഇടം പിടിച്ചത്.
ഇതെന്ത് പൊന്നിത്? ആ, അമ്മമ്മിക്ക് കൊടുത്തേ. ഇതെന്താ? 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 ആ, കൊരങ്ങൻ. ഇതെന്താ? പുലി. ആ, ഇതെന്താ? ആ, തത്ത. ഇതെന്താ? നോക്ക്, കൊട. ആ, ഇതെന്താ? ആ. ഇതെന്താ? ആന. ആ.
ഓർമ്മശക്തി കൊണ്ട് ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒന്നര വയസ്സുകാരി ദേവനന്ദയെ തേടി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് എത്തി. പിന്നാലെ കലാം വേൾഡ് റെക്കോർഡും. കടുക്കാംകുന്നം കിഴക്കേമുറിയിൽ സുധീഷ് അഖില ദമ്പതികളുടെ ഏകമകളായ ദേവനന്ദ 6 മാസം പ്രായമായിരിക്കെയാണ് തന്റെ അപാര ഓർമ്മശക്തി പ്രകടിപ്പിച്ചു തുടങ്ങിയത്.
ബസ് എവിടെ? സൈക്കിൾ എവിടെ? സൈക്കിൾ. കാർ എവിടെ? കാറ്. ആ, TV എവിടെ? ആ, വാച്ച് എവിടെ? ആ, ലൈറ്റ് എവിടെ? ലൈറ്റ്. ഫ്രിഡ്ജ് എവിടെ? ആ.
വീട്ടുകാർ ടിവി കാണുന്ന സമയത്ത് ടിവിയിൽ കാണുന്നതെല്ലാം കുട്ടി തിരിച്ചറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അമ്മ അഖിലയാണ് പിന്നീട് കുഞ്ഞിന് കൂടുതൽ അറിവ് നൽകിയത്. ലോകത്തുള്ള ഏത് ജീവിയുടെ ഫോട്ടോ കാണിച്ച് പേര് ചോദിച്ചാലും ദേവനന്ദ യാതൊരു സംശയവുമില്ലാതെ കൃത്യമായ മറുപടി തരും. പച്ചക്കറികൾ, നിറങ്ങൾ, വിവിധ വസ്തുക്കൾ എന്നിവയും ഈ കൊച്ചുമിടുക്കി തിരിച്ചറിയും.
ഫിഷ്. ഇതെന്താ? മാങ്ങ. ഇതെന്താ? പഴം. ഇതെന്താ? നായ. ഇതെന്താ? ഇതെന്താ? ആ. ഇതെന്താ? മുട്ട.
ഓൺലൈനിലൂടെ നടന്ന ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ വൈവിധ്യങ്ങളായ 250-ഓളം വസ്തുക്കൾ കുട്ടി തിരിച്ചറിഞ്ഞതോടെയാണ് ആദ്യ റെക്കോർഡ് നേട്ടം. പിന്നാലെ എക്സ്ട്രാ ഓർഡിനറി ഗ്രാസ്പിംഗ് പവർ വിഭാഗത്തിൽ കലാം ബുക്ക് ഓഫ് റെക്കോർഡും നേടി. UTV news, Palakkad.